Welcome dear friends. Plain tissue silk മെറ്റീരിയലിൽ വരുന്നൊരു സാരിയും ഡയമണ്ട് പേൾ വർക്ക് ചെയ്തിട്ടുള്ള സ്ലീവിൽ ഡയമണ്ട് പേൾ വർക്ക് വരുന്ന ഒരു ബ്ലൗസും ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണിത്. സാരി ഫുള്ളായിട്ടും പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നല്ല നാല് കളർ ഷെയ്ഡ്സിൽ വരുന്നുണ്ട്. അറുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരി കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു സെമി മൈസൂർ ബ്രോക്കേഡ് സിൽക്ക് സാരിയാണ്. ബ്രോക്കേഡ് വർക്ക് ചെയ്തിട്ടുള്ള സെമി മൈസൂർ സിൽക്കിൽ വരുന്ന നല്ല അടിപൊളി ഒരു സാരി കളക്ഷനാണ്. ഫുള്ളായിട്ടും ബ്യൂട്ടിഫുൾ ബ്രൊക്കേഡ് വർക്കാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബോർഡറും ആയിട്ട് വരുന്ന നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. വളരെ കുറഞ്ഞൊരു പ്രൈസുമാണ് ഇതിന് വരുന്നത്. ഈ സാരിയുടെ ഒരു ലുക്കും ഇതിൻ്റെ ആ ഒരു ഭംഗിയും വെച്ച് നോക്കുമ്പോൾ തൊള്ളായിരത്തി എൺപത് രൂപ പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. വളരെ കുറഞ്ഞൊരു പ്രൈസാണ്. ശരിക്കും ഈ പ്രൈസിന് ഇത് ശരിക്കും വളരെ പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു സാരി കളക്ഷനാണ്. നിങ്ങൾ മിസ്സാക്കാതെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലുമാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി സാരി കളക്ഷൻസാണ്. നല്ല ബീജ് ഷെയ്ഡിൽ, ഒരു പർപ്പിൾ ഷെയ്ഡിൽ, ഇത്രയും royal blue, onion pink, light ഒരു ബീജ് ഒരു ബീജ് ഷെയ്ഡ്, ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. ഇത്രയും കളർ ഷെയ്ഡ്സിൻ്റെ എട്ട് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് എല്ലാം വരുന്നത്. ലൈറ്റ് ഷെയ്ഡിലും കുറച്ച് ഡാർക്ക് ഷെയ്ഡിലും വരുന്നുണ്ട്. ഇതൊരു റോയൽ ബ്ലൂ ഷെയ്ഡിൽ വരുന്നൊരു സാരിയാണ്. ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ പല്ലു വരുന്നത് ഇങ്ങനെയാണ്. പല്ലു ബോഡി പാർട്ട് ഇങ്ങനെ വരും. ഇങ്ങനെയാണ് ബോഡി പാർട്ട് വരുന്നത്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ലുക്കാണ് സാരിക്ക് വരുന്നത്. ഇങ്ങനെ ആണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസിലും ഫുള്ളായിട്ട് ബ്രൊക്കേഡ് വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലിൽ വരുന്നൊരു സാരി കളക്ഷനാണ്. ബോഡി പാർട്ടിൽ ഫുള്ളായിട്ടും വൈറ്റ് കളറും ബോർഡറിൽ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സിലുമാണ് ഇത് വരുന്നത്. റാണി പിങ്ക്, ബ്ലൂ, പർപ്പിൾ ഇങ്ങനെയുള്ള നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സുകളാണ് ബോർഡർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് സെവൻ തേർട്ടി നയൻ പ്ലസ് ഷിപ്പാണ്. എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു ഫങ്ഷൻ വെയർ സാരിയാണ്. നല്ല റിച്ചായിട്ടുള്ളൊരു പല്ലുവാണ് ഇത് വരുന്നത്. ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു നല്ല റിച്ചായിട്ടുള്ളൊരു പല്ലുവാണ് ഇതിൽ വരുന്നത്. ജക്കാർഡ് വർക്ക് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പല്ലു. ഇങ്ങനെയാണ് ബോഡി പാർട്ട് വരുന്നത്. ബോർഡറിൽ നല്ല നല്ല ഭംഗി നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനിലുമാണ് വരുന്നത്. ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരി കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഓർഗാൻസയിൽ വരുന്നൊരു സാരിയാണ്. ബോർഡറിൽ കട്ട് വർക്ക് ഡിസൈനും ഒരു റെഡ് റോസ് ഫ്ലവർ പ്രിൻറ്റോട് കൂടി വരുന്ന പ്രിൻറ്റും ഇതിൽ എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. നല്ലൊരു ബ്ലൗസും ഒരു അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള ബ്ലൗസുമാണ് വരുന്നത്. ഇത് റെഡി ടു വെയർ സാരിയാണ്. ഇത് നമ്മൾ ഇങ്ങനെ സാരി ഫ്ലീറ്റും ഒക്കെ ഇങ്ങനെ ശരിക്കും ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. സാരി റെഡി ടു വെയറാണ്. നമ്മൾ പെട്ടെന്ന് എടുത്ത് വെയർ ചെയ്യാൻ പറ്റും. ഫ്ലീറ്റൊന്നും എടുത്ത് ഇങ്ങനെ സമയം പോകത്തില്ല. അങ്ങനെ പെട്ടെന്ന് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് പെൻസിൽ ക്രേപ്പിൽ വരുന്ന ഒരു സാരിയാണ്. പെൻസിൽ ക്രേപ്പാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിൽ വരുന്ന ഈ സാരി കളക്ഷൻ്റെ price thousand forty nine plus ഷിപ്പാണ്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല ഇത് സാരിയിൽ ഓൾ ത്രൂ ഈ കളറ് തന്നെയാണ് വരുന്നത്. മുന്താണി പല്ലുവിലും ഈ സെയിം കളറ് തന്നെയാണ് വരുന്നത്. പല്ലുവിൽ കുറച്ച് റിച്ചായിട്ട് തന്നെ വർക്കും ചെയ്തിട്ടുണ്ട്. ബ്ലൗസും ഈ സെയിം കളറിൽ തന്നെ വരുന്ന ബ്ലൗസുമാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു സാരി കളക്ഷനാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാർട്ടി വെയർ സാരിയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു നയൻ സെവൻറ്റി എയ്റ്റ് പ്ലസ് ഷിപ്പിൽ വരുന്ന കോട്ടാ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. കോട്ടാ സിൽക്കിൽ വരുന്ന ഒരു വൈറ്റ് സാരിയാണ്. വിത്ത് ബ്യൂട്ടിഫുൾ റെഡ് പ്രിൻറ്റഡ് ബ്ലൗസും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സാരി കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടാ സാരിയാണ്. കട്ട് വർക്ക് ബോർഡറോട് കൂടി വരുന്ന കോട്ടാ സാരിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡെയിലി വെയറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡെയിലി വെയർ സാരിയാണ്. നല്ല ഭംഗിയുള്ള കോട്ടാ സാരിയാണ്. എഴുന്നൂറ്റി അറുപത് പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. വിത്ത് ബ്ലൗസും ആണ് വരുന്നത്. ഇത് എങ്ങനെയാണ് കട്ട് വർക്ക് ബോർഡറാണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലുമാണ്. അത്യാവശ്യം വലിയ ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ലാത്ത നല്ലൊരു മെറ്റീരിയലുമാണ് വരുന്നത്. എഴുന്നൂറ്റി അറുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലോ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.